Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും പഴയ ടീഷർട്ടുകളുണ്ടാവും. കുറച്ച് കളറൊക്കെ മങ്ങിയാൽ നമ്മൾ കളയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി ആരും പഴയ ടീഷർട്ടൊന്നും കളയാതെ എടുത്ത് വെക്കുക. നമുക്ക് അതിനുകൊണ്ട് പലതരം ഉപയോഗമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മൾ നിലം തുടക്കാനൊക്കെ ഉപയോഗിക്കുന്ന മോപ്പാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേ നാൾ കേടാവാതിരിക്കുകയും ചെയ്യും. കാശ് കൊടുത്തിട്ട് കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനൊരു T-shirt എടുത്തിട്ട് അതൊന്ന് അതിൻ്റെ കൈയുടെ ഭാഗമുണ്ടല്ലോ അവിടെ വെച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗമുണ്ടല്ലോ ആ മടക്കി അടിച്ച് ആ ഭാഗം കൂടെ നമ്മൾക്കൊന്ന് മുറിച്ച് കളയണം. അതിനുശേഷം ഒരു ഇഞ്ച് നീളത്തിൽ നമ്മൾക്ക് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. T-shirt നമ്മൾക്ക് എല്ലാം മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുക്കണം. ചെറുതായിട്ട് മുറിച്ചെടുക്കണ്ട, അതാ ഈ വലിപ്പത്തിലാണ് വീതിക്കാണ് നമ്മൾ മുറിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഞാനെല്ലാം മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തയ്ച്ച ഭാഗമുണ്ടല്ലോ, ടീഷർട്ടിൻ്റെ രണ്ട് ഇരുവശങ്ങളും തയ്ച്ചിട്ടുണ്ടാവുമല്ലോ, അതുകൂടെ നമ്മൾക്കൊന്ന് വെട്ടിയെടുക്കണം. രണ്ട് ഭാഗവും വെട്ടിയെടുക്കണം. കുട്ടികളുടെ T-shirt ഉപയോഗിക്കാം കേട്ടോ. വലിയ മുതിർന്നവരുടേത് മാത്രമല്ല, കുട്ടികളുടെ ടീഷർട്ടും നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന് ശേഷം മുറിച്ചെടുത്തതിന് ശേഷം ദാ ഇതുപോലെ വലിച്ച് നീട്ടിയെടുക്കുക. നല്ല നൂല് മാതിരി നമ്മൾക്ക് കിട്ടും. ഇപ്പോൾ ഈ ഒരു ഇഞ്ച് കനത്തിൽ ആക്കിയാലാണ് കൃത്യമായിട്ട് നല്ല നൂല് മാതിരി നമുക്ക് കിട്ടുക. അതിലും ചെറുതായിട്ടാണെങ്കിൽ നമ്മളിങ്ങനെ ഇത് വലിക്കുമ്പോൾ പൊട്ടിപ്പോവും. അതുകൊണ്ടാണ് ഒരു ഇഞ്ച് കനത്തിൽ തന്നെ നമ്മൾ അതെല്ലാം മുറിച്ചെടുക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഇങ്ങനെ കൈ രണ്ട് കയ്യിൽ വെച്ചിട്ട് അങ്ങനെ രണ്ട് വശത്തൂടെ വലിച്ചാൽ പെട്ടെന്ന് നമുക്ക് നീണ്ട് കിട്ടും. അപ്പോൾ നല്ല പോലെ നീണ്ട് വരുമല്ലോ. ഈ ബനിയൻ ക്ലോത്ത് ആകുമ്പോൾ നല്ല നീണ്ട് നമ്മൾക്ക് കിട്ടും. അപ്പോൾ കുട്ടികളതാണെങ്കിലും നമ്മൾക്ക് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ ടീഷർട്ടായാലും കളയാതെ എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇത് ഒന്ന് ആണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വണ്ണം കുറവല്ലേ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു T-shirt കൂടെ ചേർത്തിട്ട് അങ്ങനെ രണ്ട് ടീഷർട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിന് ധാരാ നല്ല കനമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് T-shirt ധാരാളമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തലഭാഗമൊക്കെ കുറച്ച് നിവർന്ന് നിൽക്കണുണ്ടെങ്കിൽ നീളം കൂടുതലാണെങ്കിൽ അതൊക്കെ നമുക്ക് മുറിച്ച് കളയാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെക്കുക. സെൻറ്റർ പിടിച്ച് വെച്ചതിന് ശേഷം നമ്മൾക്ക് ടീഷർട്ടിൻ്റെ ഒരു ചെറിയ കഷ്ണം കൂടെ നമുക്ക് എടുക്കണം. എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ സൂചി നൂലും വെച്ച് തുന്നിയെടുത്താൽ മതി.
സ്റ്റിച്ച് ചെയ്യാതെ തന്നെ നമ്മൾക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ പറ്റും. കാരണം നമ്മൾ മോഫിലൊക്കെ കാണാറില്ലേ, ഇതിൻ്റെ സെൻറ്ററിൽ ഒരു തുണി വെച്ച് നമ്മുടെ മോഫ് സ്റ്റിക്കിൽ വെച്ചിട്ട് അതേപോലെ തന്നെ. അപ്പോൾ സ്റ്റിക്കിൽ ആ മോഫിൻ്റെ സ്റ്റിക്കിൽ ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ തുണി ഈ സെൻറ്ററിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് നമ്മുടെ ഈ തുണിയുടെ നാര് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അപ്പോഴാണ് അതൊന്ന് ഇവിടെ ഉറച്ച് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മൾ ഒരു ഇടവിട്ട് ഇടവിട്ട് സൂചി നൂലുകൊണ്ട് ഒന്ന് ഇതുപോലെ തുന്നിയെടുത്താൽ മതി. അപ്പം നമ്മുടെ മോഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ മോഫ് വയ്ക്കുന്ന സ്റ്റിക്കിൻ്റെ ക്ലിപ്പിൽ നമ്മൾക്കിത് ഘടിപ്പിച്ച് കൊടുക്കാം. അത് വളരെ പെട്ടെന്ന് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ മോഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കടയിൽ നിന്ന് കാശ് കൊടുത്തിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. പഴയ T-shirt ഉണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെയോ മക്കളതോ ആരെ ഉണ്ടെങ്കിലും നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു കത്രിക മാത്രമേ നമ്മൾക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഒരു സൂചി നൂലും, അതിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. നല്ല പോലെ ക്ലീനായി കിട്ടും. നമ്മുടെ റൂമുകളൊക്കെ തുടയ്ക്കാനൊക്കെ പറ്റും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മോപ്പിൻ്റെ അതേ ഗുണം തന്നെയാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.